Kottakkal Kottoor A K M higher secondary സ്കൂളിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തിയാറാമത് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിനും കുറ്റിപ്പുറം regional V H S E skill ഫെസ്റ്റിനുമായി തയ്യാറാക്കിയ ലോഗോയുടെ പ്രകാശനം നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രകാശനം നിർവഹിച്ചു. ഒക്ടോബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായാണ് പരിപാടി ഒരുക്കുക. മന്ത്രി V Abdurahman Malappuram D D E V P റഫീഖിന് logo കൈമാറി പ്രകാശനം നിർവഹിച്ചു.
മുപ്പത്തിയാറാമത് ശാസ്ത്രോത്സവം കോട്ടക്കൽ നടക്കുകയാണ്. ജില്ലയിലെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ ഏറ്റവും നല്ല രീതിയിൽ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമേള കൂടിയാണ്. പുതിയ ലോകത്തോടൊപ്പം സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ അറിവുകൾ സമ്പാദിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയങ്ങൾ ആർജിച്ച കഴിവുകൾ അത് പ്രദർശിപ്പിക്കാനുള്ള ഒരിടമാണ്. ഇതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്ര ലോകത്തെക്കുറിച്ചിട്ടുള്ള പുതിയ അറിവുകൾ അവർക്ക് ലഭ്യമാകും. അതോടൊപ്പം അവരുടെ കഴിവുകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ കാഴ്ചവെക്കാനും കൂടി കഴിയും. കോട്ടക്കൽ നടക്കുന്ന ഈ ശാസ്ത്രോത്സവം പുതിയ ലോകത്തേക്കുള്ള വാതായനമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ ശാസ്ത്രമേളക്കെത്തുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുകയാണ്.
ഉള്ളണം എ എം യു പി സ്കൂളിലെ ശാസ്ത്രാധ്യാപികയായ എ കെ സബീഹയാണ് ലോഗോ തയ്യാറാക്കിയത്. മീഡിയ പബ്ലിസിറ്റി ചെയർമാനായ നഗരസഭ പൊതുമരാമത്ത് standing committee chairman P T Abdu ചടങ്ങിൽ അധ്യക്ഷനായി. A K M school P T A ഉപാധ്യക്ഷൻ K Sudheesh Kumar, V H S E skill festival convener V C Muhammad Naseel, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunisa, Rafi Thondikkal, K V Fawaz, superintendent Shammi Devan എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.